നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ നിന്നും പ്രതിരോധ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട സുപ്രധാന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇന്ത്യയിലെ കയറ്റുമതിക്കാർ പ്രീ ഷിപ്മെന്റ് കയറ്റുമതി ക്രെഡിറ്റിനുള്ള പലിശ നിരക്കുകളിൽ സബ്സിഡികൾ നൽകുന്ന പലിശ സമീകരണ പദ്ധതിയുടെ അഥവാ IESന്റെ വിപുലീകരണം സജീവമായി തേടുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. 2015 ഏപ്രിലിൽ ആരംഭിച്ച ഈ പദ്ധതി വെല്ലുവിളി നിറഞ്ഞ സാമ്പത്തിക സാഹചര്യങ്ങളിൽ സാമ്പത്തിക സഹായം വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇന്ത്യൻ കയറ്റുമതിക്കാരുടെ മത്സരശേഷി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന ഒന്നാണ്. പലിശ സമീകരണ പദ്ധതിയുടെ നിലവിലെ സ്ഥിതി പരിശോധിക്കുകയാണെങ്കിൽ COVID-19 pandemic സമയത്ത് ശ്രദ്ധേയമായ ഒന്ന് ഉൾപ്പെടെ നിരവധി വിപുലീകരണങ്ങൾക്ക് ശേഷം 2024 ഡിസംബർ 31-ന് IES അവസാനിച്ചു എന്നതാണ്. ഇന്ത്യയുടെ കയറ്റുമതി സമ്പദ് വ്യവസ്ഥയിൽ ഗണ്യമായ സംഭാവന നൽകുന്ന മൈക്രോ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾക്ക് അഥവാ MSMEകൾക്ക് ഈ പദ്ധതി നിർണായകമാണ്. മൊത്തം കയറ്റുമതിയുടെ ഏകദേശം 45% വരുമിത്. ഇറക്കുമതി കയറ്റുമതി കോഡിന് IECക്ക് നിലവിലുള്ള 50 ലക്ഷം രൂപ എന്ന പരിധി പല MSMEകൾക്കും പര്യാപ്തമല്ലെന്ന് Federation of Indian Export Organisation FIEO ഊന്നി പറഞ്ഞു. പ്രത്യേകിച്ച് വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പവും ചെങ്കടൽ പ്രതിസന്ധി പോലെയുള്ള ആഗോള സംഭവങ്ങൾ മൂലമുണ്ടാകുന്ന ലോജിസ്റ്റിക് വെല്ലുവിളികളും കണക്കിലെടുക്കുമ്പോൾ സർക്കാരുമായുള്ള ബജറ്റിന് മുമ്പുള്ള കൂടിയാലോചനകളിൽ MSMEകൾക്ക് പ്രത്യേകമായി പ്രയോജനപ്പെടുന്ന പരിഷ്കരിച്ച ഫോർമാറ്റിൽ IES 5 മാസത്തേക്ക് നീട്ടണമെന്ന് കയറ്റുമതിക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വലിയ കയറ്റുമതിക്കാർക്ക് ഈ പദ്ധതിയിൽ നിന്ന് ആനുപാതികമല്ലാത്ത നേട്ടമുണ്ടായിട്ടുണ്ടെന്ന ധനകാര്യ മന്ത്രാലയത്തിൻ്റെ ആശങ്കകൾക്കിടയിലാണ് ഈ അഭ്യർത്ഥന. നിലവിൽ 3000 കോടി രൂപ നിലനിൽക്കുന്ന മൊത്തത്തിലുള്ള ബജറ്റ് വിഹിതം വർദ്ധിപ്പിക്കാതെ MSMEകൾക്ക് മികച്ച സേവനം നൽകുന്നതിനായി പദ്ധതി പരിഷ്കരിക്കാൻ വാണിജ്യ മന്ത്രാലയം ധനകാര്യ മന്ത്രാലയവുമായി ചർച്ച നടത്തുന്നതായി റിപ്പോർട്ടുണ്ട്. ഷിപ്പിംഗ് സമയവും വർദ്ധിച്ചു വരുന്ന ചെലവുകളും കാരണം വായ്പയുടെ ആവശ്യകത വർദ്ധിച്ചിട്ടും 2022 മാർച്ചിനും 2024 മാർച്ചിനും ഇടയിൽ കയറ്റുമതി ക്രെഡിറ്റ് ലഭ്യതയിൽ കുറവുണ്ടായതായാണ് ഈ ഡിമാൻഡിൻ്റെ പശ്ചാത്തലം. മുൻ 30 മുതൽ 60 ദിവസങ്ങളെ അപേക്ഷിച്ച് വാങ്ങുന്നവർ ഇപ്പോൾ 150 ദിവസം വരെ ദീർഘമായ ക്രെഡിറ്റ് കാലയളവുകൾ തേടുന്നുണ്ടെന്ന് കയറ്റുമതിക്കാർ ചൂണ്ടിക്കാട്ടി. ഇത് ലിക്വിഡിറ്റി വെല്ലുവിളികളെ കൂടുതൽ സങ്കീർണമാക്കുന്നു. 2025 ഫെബ്രുവരി 1-ന് ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ബജറ്റ് പ്രഖ്യാപനത്തോടെ കയറ്റുമതിക്കാർ അവരുടെ അഭ്യർത്ഥനകൾ പരിഹരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുറഞ്ഞ ലാഭവിഹിതമുള്ള ഓർഡറുകൾക്ക് മത്സരാധിഷ്ഠിത നിരക്കുകൾ ഉറപ്പാക്കുന്നതിന് IES വിപുലീകരിക്കുന്നത് ഗണ്യമായി സഹായിക്കുമെന്ന് FIEO സൂചിപ്പിച്ചു. വാണിജ്യ ധനകാര്യ മന്ത്രാലയങ്ങൾക്കിടയിൽ ചർച്ചകൾ തുടരുന്നതിനാൽ ഇന്ത്യയുടെ കയറ്റുമതി മേഖലയെ ഫലപ്രദമായി പിന്തുണയ്ക്കുന്നതിന് IES എങ്ങനെ വികസിക്കുമെന്നതിനെക്കുറിച്ചുള്ള വ്യക്തതയ്ക്കായി പങ്കാളികൾ കാത്തിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.